ദേശീയപാതയോരത്ത് മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ അടിമാലി ലക്ഷംവീട് നഗറിനെ രണ്ട് സോണായി തിരിച്ച വിദഗ്ധ സമിതിയുടെ പരിശോധനാ റിപ്പോർട്ട്. അപകട സാധ്യതയുള്ള സ്ഥലത്തെ റെഡ് സോണായിട്ടാണ് കണക്കാക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായി നാശനഷ്ടമുണ്ടായ ഭാഗമാണിത്. ഇവിടെ ഇരുപത്തിനാല് കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഇതിനപ്പുറമുള്ള ഉയർന്ന പ്രദേശത്തെ താരതമ്യേന അപകട സാധ്യത കുറഞ്ഞ മേഖലയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുപത്തഞ്ച് കുടുംബങ്ങളുമുണ്ട്.
മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ ശേഷം പ്രദേശത്തിന്റെ സുരക്ഷ സംബന്ധിച്ച് പഠനം നടത്താൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ പരിശോധനാ റിപ്പോർട്ടിലാണ് ലക്ഷം വീട് നഗറിനെ രണ്ട് സോണായി തിരിച്ചിട്ടുള്ളത്. അപകട സാധ്യതയുള്ള സ്ഥലത്തെ റെഡ് സോണായിട്ടാണ് കണക്കാക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായി നാശനഷ്ടങ്ങളുണ്ടായ ഭാഗമാണിത്. ഇവിടെ ഇരുപത്തിനാല് കുടുംബങ്ങളാണ് താമസിച്ചിരുന്നത്. ഇതിനപ്പുറമുള്ള ഉയർന്ന പ്രദേശത്തെ താരതമ്യേന അപകട സാധ്യത കുറഞ്ഞ ഓറഞ്ച് സോണായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളുമുണ്ട്. റെഡ് സോണായി കണ്ടെത്തിയ ഭാഗത്തേക്ക് കുടുംബങ്ങൾക്ക് തൽക്കാലം തിരികെ വരാൻ കഴിയില്ല. ഓറഞ്ച് സോണായി കണ്ടെത്തിയിട്ടുള്ള ഭാഗത്തെ വീടുകളിലേക്ക് കുടുംബങ്ങളെ തിരികെ അയക്കാമെന്ന് ദേവികുളം സബ് കളക്ടർ വില്ലേജ് അധികൃതർക്കും പഞ്ചായത്തിനും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ക്യാമ്പുകളിൽ നിന്നും ഈ കുടുംബങ്ങൾ വീടുകളിലേക്ക് തിരികെ പോയിട്ടില്ല. ഇടിഞ്ഞ ഭാഗത്തോട് ചേർന്ന് വീണ്ടും ഇടിയാൻ തക്ക രീതിയിൽ മണ്ണവശേഷിക്കുന്നതും പ്രദേശത്ത് വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ളതുമാണ് കുടുംബങ്ങളുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനം.
ഓറഞ്ച് സോണും റെഡ് സോണുമായിട്ട് തിരിക്കുകയുണ്ടായി. ആ ഓറഞ്ച് സോണും റെഡ് സോണുമായിട്ട് തിരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് കുടുംബങ്ങളെ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോകാനും പതിനാറ് കുടുംബങ്ങളെ ഇവിടെ നിന്ന് എം ബി കോളേജിലേക്ക് മാറ്റാനുമാണ് തീരുമാനിച്ചിരുന്നത്. ആ തീരുമാനത്തിൽ ഈ ഓറഞ്ച് സോണും റെഡ് സോണും തിരിച്ചതിൽ തന്നെ പ്രതിഷേധങ്ങളുണ്ട്, അതിൽ തന്നെ അപാകതകളുണ്ടെന്നുള്ളതാണ് പ്രദേശവാസികളുടെ അഭിപ്രായം. ആ നിൽക്കുന്ന മണ്ണ് എത്രയും അടിയന്തരമായി തന്നെ ആ വിള്ളൽ വീണിരിക്കുന്ന ആ തിട്ട എത്രയും അടിയന്തരമായി തന്നെ ആ സാധനം അവിടുന്ന് റിമൂവ് ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് എൻ എച്ചിനോടും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിനോടും അറിയിക്കാനുള്ളത്.
കുടുംബങ്ങളെ തിരികെ അയക്കുന്ന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരിലും ആശങ്കയുണ്ട്. മഴക്കാലമായാൽ ഓറഞ്ച് സോണിലും ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. റെഡ് സോണിലുള്ള എട്ട് കുടുംബങ്ങളെ കഴിഞ്ഞ ദിവസം കത്തിപ്പാറയിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിച്ചിരുന്നു. റെഡ് സോണിൽ ഉൾപ്പെട്ട മറ്റു കുടുംബങ്ങളെ സർക്കാർ സ്കൂളിലെ ക്യാമ്പിൽ നിന്ന് മറ്റൊരിടത്തേക്ക് താൽക്കാലികമായി മാറ്റുന്നത് സംബന്ധിച്ചും നിർദ്ദേശമുണ്ട്. എന്നാൽ ഈ നിർദ്ദേശം ദുരിതബാധിതർ അംഗീകരിച്ചിട്ടില്ല. ശുചിമുറികളുടെ അടക്കം കുറവാണ് കുടുംബങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാളെ കളക്ട്രേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Adimali.